ഇത് നമ്മുടെ മുത്താണല്ലോ, നമ്മുടെ മുച്ചനല്ലോ, നമ്മുടെ മുച്ചുക്കട വാങ്ങി, നമ്മുടെ പൊണ്ണോട് മുച്ചുക്കട വാങ്ങി. പപ്പായേ, പപ്പച്ചിയേ, എന്നാ മോനെ? ആ പപ്പ വീഡിയോ എടുത്തോ? അത് സാരമില്ല, പപ്പ നമുക്ക് വഴക്ക് പറയാം കേട്ടോ. പപ്പ നല്ല അടി വെച്ച് കൊടുക്കുക. കൊച്ചിന്റെ വീഡിയോ എടുക്കുന്നോ? ആഹാ, എന്റെ കൊച്ചിന്റെ വീഡിയോ എടുക്കണോ പപ്പ? ഈ പൊന്നുകൊത്തിന്റെ വീഡിയോ ഒന്നും ആരും എടുക്കല്ലേ അല്ലേ? ഓ, കുഞ്ഞിന്റെ വീഡിയോ എടുക്കണോ? അമ്മ അമ്മ ചോ ചോ ചോ. നീ കഴിഞ്ഞ ദിവസം അമ്മയുടെ വീഡിയോയ്ക്കകത്ത് ക്ഷമയില്ലാതെ thank you പറഞ്ഞല്ലോ ചിമ്പുച്ചിയെ. അമ്മ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് കൂടുതലും ശ്രദ്ധിച്ച്. Thank you നല്ല ക്ലിയറായിട്ട് നീ പറഞ്ഞല്ലോ. എനിക്ക് വിശ്വസിച്ചാൻ പറ്റിയില്ല. നീ കഴിയാവോ? ഈ അമ്മയ്ക്ക് വേണ്ടി thank you പറഞ്ഞ് നിർത്തിയതാണോ? എനിക്ക് അടിയാൻ വെക്കാം നിന്റെ കാര്യം കേട്ടോ. നാണു മത്തും. നമുക്കെല്ലാവരും ആ വീഡിയോ ഒന്ന് കേൾപ്പിച്ചു കൊടുത്താലോ? കുഞ്ഞ് thank you പറഞ്ഞേ കേൾപ്പിച്ചു നോക്കട്ടെ. കൊക്കാന്നേ. ഓ അയ്യോ സാരമൊന്നുമില്ല, എല്ലാവരും കാണട്ടെ. കുഞ്ഞ് മിക്കനെന്ന് എല്ലാവരും അറിയണ്ടേ. ക്യാമറ കണ്ടപ്പോൾ മോൻ പോകുന്ന കണ്ടല്ലോ. ഇതാണ് ഞങ്ങളുടെ പ്രശ്നം, ക്യാമറ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you, bye. ഇവിടെ പറ ചിമ്പുട്ടി.
ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഒരു ആമസോണിന്റെ ഒരു പാഴ്സൽ വന്നു. സംഭവം ഞങ്ങളെടുത്തു, പക്ഷേ സിമ്പക്കുട്ടൻ കൂടും അങ്ങ് എടുത്തു. കണ്ടോ, കിട്ടിയതിനകത്ത് കയറി കിടക്കുക. എന്ത് കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടായാലും ഞങ്ങൾക്ക് വേണം, അതെന്റെ സ്വന്തമായിരിക്കും അല്ലേ ചിമ്പുച്ചേ?